എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഒരു നല്ല രസം, കല്യാണ സദ്യയിലൊക്കെ ഉണ്ടാകും പോലെ ഒരു രസം തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. രസം വെക്കാൻ വേണ്ടിയിട്ട് ഒരു നാല് തക്കാളി, ചെറിയ തക്കാളിയാണ്, ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യണം. തക്കാളിയും പച്ചമുളകും ഈ ഒരു വലിപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു അഞ്ച് തണ്ട് വെള്ളുള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ദാ ഇതുപോലൊരു ചെറിയ കഷ്ണം ഇഞ്ചി. നമുക്കിത് നമ്മുടെ ഇടികല്ലിലിട്ടൊന്ന് ചതച്ചെടുക്കാവേ. ഒന്ന് കുത്തി ചതച്ചെടുക്കാം. കൈ നമ്മളിങ്ങനെ വട്ടം പിടിച്ചോണ്ട് വേണം ചതയ്ക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കൈ എല്ലാം തെറിച്ച് പോകും. അപ്പോൾ തെറിച്ച് പോകാതിരിക്കാൻ നമുക്കിങ്ങനെ നന്നായിട്ടൊന്ന് കുത്തി ചതച്ചെടുക്കാവേ. ഇതുപോലെ ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ, നമ്മളൊരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി പച്ചമുളകും കൂടെ ആദ്യം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചതച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കണം. കല്യാണ വീട്ടിലൊക്കെ രസം ഇങ്ങനെയാണ് വെക്കുന്നത്. എനിക്ക് എൻ്റെ അറിവിൽ ഇങ്ങനെയാണ്, ഇങ്ങനെ അല്ലാതെയും വെക്കുമായിരിക്കും. ഇനി നമുക്കതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാവേ. ഒത്തിരി വേണ്ട കേട്ടോ, ഇച്ചിരി വെള്ളം. എന്നിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പ് ആദ്യമേ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു വിസിൽ വരുവോളം ഒന്ന് വെന്തോട്ടെ. ഇതൊന്ന് കൈകൊണ്ടിങ്ങനെ നന്നായിട്ടൊന്ന് എല്ലായിടും ആക്കി കൊടുക്കണേ. ഉപ്പും ഇതൊക്കെ ഇഞ്ചിയൊക്കെ പേസ്റ്റെല്ലാം കൂടെ. നമ്മൾ ഈ മിക്സിയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുകയാണെങ്കിൽ അത് അരഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കുത്തി ചതയ്ക്കുന്നത്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നമ്മൾ മിക്സിയിൽ തന്നെ ചതച്ചെടുക്കുക, അതൊന്നും കുഴപ്പമില്ല. നമുക്കിതൊന്ന് ഒരു വിസിൽ വരുവോളം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഒരു വിസിൽ വരുമ്പോൾ ഓഫാക്കണേ. നമ്മുടെ രസത്തിന് വെച്ച തക്കാളിയൊക്കെ വേകുമ്പോഴത്തേന് നമുക്കതിലേക്ക് ഇച്ചിരി മസാല പൊടിക്കാം അതിലേക്ക് കൂട്ടുന്നത്. അപ്പം ഞാനിതൊരു നാലഞ്ച് ചുവന്ന മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ഇത്ര കൊ മല്ലി, മല്ലി എന്ന് പറഞ്ഞാൽ ഒരു ഒരു മുക്കാൽ സ്പൂൺ ടീസ്പൂണാണ് ഇത്. ഇത് കണ്ടോ. പിന്നെ ചെറിയ ജീരകം ഇത് കണ്ടോ, ഒരു കാൽ ടീസ്പൂണ്, ഒരു അര സ്പൂണ് കുരുമുളക്, പൊടിക്കാത്ത കുരുമുളകാണ്. അപ്പോൾ ഈ കുരുമുളക് എരിവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത് കുറച്ചിടാം. അതുപോലെ ചുവന്ന മുളകും എരിവ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ഇടാം. രസത്തിന് ഇച്ചിരി എരിവും പുളിയും ഉപ്പുമൊക്കെ വേണമല്ലോ. എന്നിട്ട് നമുക്കിതൊക്കെ ഒന്ന് ചൂടാക്കി പൊടിക്കണം. ഞാൻ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയും കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് രസത്തിലേക്ക് ആവശ്യമാണ്. ഇതാ നമ്മുടെ രസത്തിന് വേണ്ടിയിട്ട് ഉള്ള കൂട്ടുകളൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിന്ന് ചൂടാകുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു മണം വരും നമുക്ക് ഈ രസക്കൂട്ടുകളൊക്കെ ഒന്ന് ചൂടാകുമ്പോൾ. അപ്പം നമ്മൾ ഈ തീ ഒന്ന് ഓഫാക്കി കൊടുക്കാവേ. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടിക്കാം. നമ്മുടെ തക്കാളി ഇതാ ഒരു വിസിൽ വന്നപ്പോൾ തന്നെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഉടയ്ക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ നമ്മുടെ ദാ ഈ ഒരു പരുവത്തിലാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. നമുക്കത് ഇട്ട് കൊടുക്കാം. മുളകെല്ലാം കൂടെ പൊടിച്ചപ്പോഴേ ഒരു തുമ്മൽ വന്നു. ഇനി നമ്മൾ ആദ്യം ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുളിവെള്ളമാണ്. പുളിവെള്ളം നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ, അത് മുഴുവൻ ഒഴിക്കണ്ട, ഒരു പകുതി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് നോക്കണം, ഇതിന് ഉപ്പും പുളിയൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കി ഒഴിക്കണ്ട, ഇല്ലെങ്കിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഉപ്പും പുളിയൊക്കെ നോക്കിയിട്ട് നമുക്ക് എത്രയാണോ വെള്ളം വേണ്ടത്. രസം സാധാരണ തിക്കല്ലല്ലോ, കുറച്ച് വെള്ളമായിട്ടല്ലേ. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എത്രമാത്രം വേണോ അത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്ക് തീ കത്തിക്കാം. ഇപ്പം തീ ഓഫായിരുന്നു, ഞാൻ കുക്കർ ഓഫാക്കിയപ്പോൾ. ഇനി അത് കത്തിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഇച്ചിരി മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ചോട്ടെ. നിങ്ങൾക്ക് ആവശ്യത്തിന് ചാറിനുള്ള വെള്ളം ഒഴിക്കണം. ചാറെന്ന് രസമെന്ന് പറയുമ്പോൾ തന്നെ ഇച്ചിരി വെള്ളം പോലെയാണല്ലോ. അപ്പം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളക്കട്ടെ. നമ്മുടെ രസം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് നമുക്കതിലേക്ക് ഒന്ന് വറവിടാം. ഇതിൽ ഇച്ചിരി വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്, ഒരു ശകലം മതി. സാധാരണ നമ്മൾ കായവും കൂടെ അതിൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എണ്ണ തന്നെ ചേർക്കണ്ട. അപ്പോൾ കായം ചേർക്കാത്തത് കൊണ്ടാണ് നമ്മളത് വറവിടുന്നത്. എണ്ണ വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ കൂട്ടിൻ്റെ കൂട്ടത്തിൽ തന്നെ കായപ്പൊടിയും കൂടെ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതാ ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയാണ്, അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു രണ്ട് ചുവന്നമുളക്. ഈ കായമാണ് രസത്തിൻ്റെ മേമ്പൊടി എന്ന് പറയുക. അപ്പം നമ്മൾ കായം ചേർക്കാൻ മറക്കല്ല്. നമ്മുടെ രസം ഇവിടെ ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഈ രസത്തിൻ്റെ കൂട്ടൊക്കെ കൂടെ അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ. ഇങ്ങനെ ഒരു രസമെന്ന് പറയുന്നത് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഒരു സാധനവും പൊടികളൊന്നും വാങ്ങിയല്ല, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിങ്ങനെ ഉള്ള സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ ഒരു രസം വെച്ചാണ്ടല്ലോ. ഇനിയിപ്പോൾ ഈ രസം എത്ര ദിവസം ഇരുന്നാലും കേടാവുകയില്ല. അപ്പം നമുക്കിങ്ങനെ ഒരു ചോറിൻ്റെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ വെറുതെ ഇച്ചിരി ഒന്ന് കുടിക്കണമെന്ന് തോന്നിയാലോ ഒക്കെ നല്ലതാണ്. അപ്പം നിങ്ങളും കൂടെ ഇങ്ങനെ ഒരു രസം തയ്യാറാക്കി നോക്കണേ.